നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പൂവിളി പൂവിളി പൊന്നോണമായി ഓണത്തിന്റെ വരവറിയിച്ച് എടയൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ചെണ്ടുമല്ലി പൂക്കൾ പൂത്തുലഞ്ഞു. എടയൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. അധികാരപ്പടിയിലെ ശ്രീമതി ഫാത്തിമത്ത് സുഹറ, ആസിയ കല്ലിങ്ങൽ എന്നിവരുടെയും കരേക്കാട് ശ്രീമതി ശൈലജ പുത്തൻവീട്ടിൽ എന്നിവരുടെയും കൃഷിയിടത്തിലായിരുന്നു ഉദ്ഘാടനം. വളാഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ബഷീർ ചിറക്കൽ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് തൊട്ട് തന്നെ എടയൂർ ഗ്രാമപഞ്ചായത്തിൽ പൂക്കൃഷിക്ക് പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ മൂന്ന് വർഷത്തോളമായിട്ട് നമ്മൾ ഇതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓരോ വർഷവും ഏരിയ കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. ഈ വർഷം ഏകദേശം രണ്ട് ഹെക്ടറോളം സ്ഥലത്ത് നമ്മൾ കൃഷി ഇറക്കിയിട്ടുണ്ട്. ആ, അതിൽ തന്നെ മഞ്ഞയും ഓറഞ്ചും കളറിലുള്ള പൂക്കളാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. ഓണമാവുമ്പോഴേക്ക് ഇപ്പം ഈ ആ, രണ്ട് ഫീൽഡിലും നമ്മൾ കൃഷി ഇറക്കിയിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ലക്ഷ്യമിട്ടിട്ടാണ്. ആ, അത്തമാവുമ്പോഴേക്ക് ഇനിയും ഫീൽഡുകളിൽ ധാരാളമായി പൂക്കൾ ലഭിക്കാനുണ്ട്.
ഇന്ന് മൂന്ന് സൈറ്റുകളിലായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഇബ്രാഹിം കെയുടെ കൃഷിയിടത്തിലും അതുപോലെ തന്നെ സൈതലവിക്കയുടെയും അതുപോലെ നാരായണേട്ടന്റെയും കൃഷിയിടത്തിൽ ഇന്ന് ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് നടക്കുകയാണ്. എന്തായാലും ഏഹ്, രണ്ട് മൂന്ന് വർഷങ്ങളിലായി നമ്മൾ പഞ്ചായത്ത് നടപ്പിലാക്കി കൊണ്ടുവരുന്ന ഈ ഒരു പദ്ധതി വളരെയധികം വിജയകരമാണ്. ഇതുമായി മുന്നോട്ട് വന്ന കർഷകരെ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഇനിയും മുന്നോട്ടുള്ള വർഷങ്ങളിലും ഇത്തരത്തിലുള്ള കാർഷിക മേഖലയിലുള്ള ഇത്തരം സംരംഭങ്ങൾ മുന്നോട്ട് വരണമെന്ന് അറിയിച്ചുകൊണ്ട്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. വീതിക്കസവുള്ള വീരാളി പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.